നമസ്കാരം, ഞാൻ വി പി ഉണ്ണികൃഷ്ണൻ. എല്ലാവർക്കും ഗുരുവായൂർ ഡിലൈറ്റ്സിലേക്ക് സ്വാഗതം. ഗുരുവായൂർ ക്ഷേത്രത്തിലെത്തുന്ന ഭക്തന്മാരിൽ ബഹുഭൂരിപക്ഷവും നടത്തുന്ന ഒരു വഴിപാടാണ് ഗുരുവായൂരപ്പന് തുലാഭാരം വഴിപാട്. നമുക്ക് എന്തെങ്കിലും അസ്വസ്ഥതകൾ തോന്നിയാൽ, ജീവിതത്തിലൊരു പ്രയാസം തോന്നിയാൽ, കഷ്ടപ്പാടുകൾ വന്നാൽ, അസുഖങ്ങൾ വന്നാൽ, കുട്ടികൾക്ക് എന്തെങ്കിലും നേട്ടങ്ങൾ ഉണ്ടാകുന്ന സമയത്ത്, കുട്ടികൾക്ക് എന്തെങ്കിലും വിഷമങ്ങൾ ഉണ്ടാകുന്ന സമയത്ത്, അങ്ങനെ മനുഷ്യന്റെ ജീവിതവുമായി ബന്ധപ്പെട്ട് വരുന്ന ഏതൊരു അവസരത്തിലും ആദ്യം ഗുരുവായൂരപ്പന് നേരുന്നൊരു വഴിപാടാണ് തുലാഭാരം വഴിപാട്. തുലാഭാരം വഴിപാട് ഓരോ ദിവസവും ഗുരുവായൂർ ക്ഷേത്രത്തിൽ ലക്ഷക്കണക്കിന് രൂപയുടെ തുലാഭാരം വഴിപാടാണ് നടത്തുന്നത്. ഈ തുലാഭാരം വഴിപാട് നടത്തുന്നതിന് വേണ്ടി മാത്രമായിട്ട് ഭക്തര് ഗുരുവായൂർ എത്തുന്നതും പതിവാണ്. എന്താണ് ഈ തുലാഭാരം വഴിപാട്? തുലാഭാരം വഴിപാട് എന്ന് പറഞ്ഞാൽ ഗുരുവായൂരപ്പന് തന്നെ തന്നെ സമർപ്പിക്കുന്ന ഒരു വഴിപാടാണ്. ഓരോരുത്തരും അവനവനെ തന്നെ ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. അതിന്റെ പ്രതീകമായിട്ട് അവനവന്റെ തൂക്കത്തിനൊപ്പമുള്ള ഗുരുവായൂരപ്പന്റെ ഇഷ്ടദ്രവ്യങ്ങൾ, അല്ലെങ്കിൽ ഓരോന്ന് പ്രാർത്ഥിച്ച് അവനവന് തോന്നുന്ന അവനവന് ഇഷ്ടപ്പെടുന്ന ദ്രവ്യങ്ങൾ ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നതാണ് ശരിക്ക് തുലാഭാര വഴിപാട്. തുലാഭാര വഴിപാട് നടക്കുന്നത് ക്ഷേത്രത്തിനകത്ത് തുലാഭാര കൗണ്ടറിലാണ്. അതിനൊരു തുലാഭാര കൗണ്ടറൊക്കെ ഉണ്ട്. ആ തുലാഭാര കൗണ്ടറിലാണ് തുലാഭാര വഴിപാട് നടത്തുന്നത്. അവിടെ വലിയൊരു തുലാസില്, ആ തുലാസിന്റെ ഒരു തട്ടില് ഈ വഴിപാടുകാരൻ കയറിയിരിക്കും. മറുതട്ടില് ഏത് വസ്തു കൊണ്ടാണോ നമ്മൾ തുലാഭാരം നടത്താൻ ഉദ്ദേശിച്ചിട്ടുള്ളത് ആ വസ്തു മറുഭാഗത്തെ തട്ടില് ആ വയ്ക്കും. എന്നിട്ട് ആ തട്ട് പൊങ്ങുന്നത് വരെ, അതായത് നമ്മൾ ഉദ്ദേശിച്ച തൂക്കം ആകുന്നത് വരെ ആ ആ പിന്നെ ഈ വസ്തുക്കൾ വെച്ചുകൊണ്ടിരിക്കും. ആ തൂക്കം ഒപ്പമായി കഴിഞ്ഞാൽ ഈ ഭഗവാനെ പ്രാർത്ഥിച്ച് ആ ഈ തട്ടിൽ നിന്ന് ഇറങ്ങുന്നതാണ് വഴിപാട്. സാധാരണ കുട്ടികൾക്കൊക്കെ ധാരാളമായിട്ട് നടത്തി വരുന്ന ഒരു വഴിപാടാണ്. എന്തുകൊണ്ടൊക്കെയാണ് സാധാരണ വഴിപാട് നടത്തുന്നത്? ഏത് തരം വസ്തുക്കൾ കൊണ്ട്, ഭഗവാൻ ഇഷ്ടപ്പെട്ട ഏത് തരം വസ്തുക്കൾ കൊണ്ട്, തുളസിയില കൊണ്ടാകാം, താമരപ്പൂ കൊണ്ടാകാം, മുല്ലപ്പൂ കൊണ്ടാകാം, പഞ്ചസാര കൊണ്ടാകാം, പഴം കൊണ്ടാകാം, കദളിപ്പഴം കൊണ്ടാകാം, നേന്ത്രപ്പഴം കൊണ്ടാകാം, ശർക്കര കൊണ്ടാകാം, അവില് കൊണ്ടാകാം, മലര് കൊണ്ടാകാം. നമുക്കിഷ്ടപ്പെട്ട ഏത് വസ്തുക്കളും, അല്ലെങ്കിൽ ഗുരുവായൂരപ്പന് ഇഷ്ടപ്പെട്ട ഏത് വസ്തുക്കളാണോ ആ വസ്തുക്കളൊക്കെ കൊണ്ട് നമുക്ക് തുലാഭാരം നടത്തുന്നതിന് ബുദ്ധിമുട്ടില്ല. അതിനുള്ള സൗകര്യം ഗുരുവായൂർ ദേവസ്വം അവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇനി അതല്ല, നമുക്ക് ഈ ഈ ലിസ്റ്റിൽ പെടാത്ത ഏതാണ്ട് നൂറോളം സാധനങ്ങൾ ഗുരുവായൂരിലെ തുലാഭാര കൗണ്ടറിൽ സൂക്ഷിച്ചിട്ടുണ്ട്. അത് കൂടാതെ നമ്മൾ അതല്ലാത്ത വസ്തുക്കളാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ചില ആളുകൾ തീർത്ഥജലം കൊണ്ട് തുലാഭാരം നടത്തും. തീർത്ഥജലം കൊണ്ട് തുലാഭാരം നടത്തണമെങ്കിൽ ഗുരുവായൂർ ക്ഷേത്രത്തിനകത്തെ മണിക്കിണറിൽ നിന്ന് കോരിയെടുക്കുന്ന വെള്ളം, ആ വെള്ളം ഉപയോഗിച്ചിട്ടാണ് തുലാഭാരം നടത്തുന്നത്.
ആ, തുലാഭാരം നടത്തുമ്പോൾ നമ്മൾ ആ ഉപയോഗിക്കുന്ന സാധനത്തിന്റെ വിലയ്ക്കൊപ്പം നൂറ് രൂപ തട്ടിൽ പണം കൂടി കൊടുക്കേണ്ടതുണ്ട്. തുലാഭാരം നടത്തുന്നതിന് വേണ്ടിയിട്ട് പ്രത്യേക ബുക്കിംഗ് ഒന്നുമില്ല. ക്ഷേത്ര നട തുറന്നിരിക്കുന്ന ഏത് സമയത്തും നമുക്ക് നടത്താൻ പറ്റുന്ന ഒരു വഴിപാടാണ് തുലാഭാരം വഴിപാട്. അപ്പോ ആ തുലാഭാരത്തിന് ഉപയോഗിക്കുന്ന സാധനങ്ങൾ വളരെ വ്യത്യസ്തങ്ങളായ ദ്രവ്യങ്ങൾ ആളുകൾ ഈ തുലാഭാരത്തിന് ഉപയോഗിക്കും. ചിലർ ചകിരി, മടല്, കയറ്, ചേന, ചേമ്പ്, അല്ലെങ്കിൽ കാർഷിക വിഭവങ്ങള്, നേന്ത്രപ്പഴം, ആ എന്ന് വേണ്ട കറിവേപ്പില വരെ പല ആളുകളും, ചില ആളുകൾ കറിവേപ്പില കൊണ്ട്, ചില ആളുകൾ നെല്ലിക്ക കൊണ്ട്, അങ്ങനെ വിവിധ തരങ്ങളായ വസ്തുക്കൾ കൊണ്ട് ഗുരുവായൂരപ്പന്, വൈവിധ്യമാർന്ന വസ്തുക്കൾ കൊണ്ട് ഗുരുവായൂരപ്പന് തുലാഭാരം നടത്തുന്നത് പതിവാണ്. ഗുരുവായൂരപ്പന് ആ, സ്വർണം കൊണ്ട് തുലാഭാരം നടത്തിയ ചരിത്രമുണ്ട്. പി എൻ സി മേനോൻ എന്ന് പറയുന്ന ശോഭ ഡെവലപ്പേഴ്സിന്റെ ഉടമയാണ്. ആ, ഏതാണ്ട് ഒരു രണ്ട് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഗുരുവായൂർ ക്ഷേത്രത്തിൽ സ്വർണം കൊണ്ട് തുലാഭാരം നടത്തിയത്. എഴുപത്തി ആ, നാല് കിലോ സ്വർണ്ണമാണ് അതിന് വേണ്ടി വന്നത്. ഓരോ കിലോയുടെ എഴുപത്തിനാല് സ്വർണ്ണക്കട്ടികൾ അദ്ദേഹം കൊണ്ടുവന്നു. ആ, എഴുപത്തിയഞ്ച് സ്വർണ്ണക്കട്ടികളാണ് അദ്ദേഹം കൊണ്ടുവന്നത്. എഴുപത്തിനാല് സ്വർണ്ണക്കട്ടികൾ വച്ചപ്പോൾ തന്നെ ഈ തുലാഭാര തട്ട് ഒപ്പത്തിനൊപ്പമാവുകയും, ആ, എന്നാൽ ബാക്കി വന്ന ഒരു തട്ട് ഇനിയിപ്പോ അത് തിരിച്ചു കൊണ്ടുപോകണ്ട എന്ന് വിചാരിച്ചിട്ട് അദ്ദേഹം അത് ഗുരുവായൂരപ്പന് സമർപ്പിക്കുകയും ചെയ്തു. അങ്ങനെ എഴുപത്തിയഞ്ച് കിലോ സ്വർണം കൊണ്ട് തുലാഭാരം നടത്തിയ ആ, ധാരാളം ആ, ധാരാളം ഇല്ല, ഏക അനുഭവമുണ്ട്. പി എൻ സി മേനോനാണ് അങ്ങനെ സ്വർണം കൊണ്ട് തുലാഭാരം നടത്തിയത്. സ്വർണം കൊണ്ട് തുലാഭാരം നടത്തുന്നത് കേട്ടാൽ സ്വർണം കൊണ്ട് മാത്രം തുലാഭാരം നടത്തേണ്ടതില്ല. നമുക്ക് ഇഷ്ടപ്പെട്ട, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമുക്ക് തുളസിയില കൊണ്ട് ധാരാളമായിട്ട് നടക്കുന്ന ഒരു വഴിപാടാണ് തുളസിയില കൊണ്ടുള്ള ആ, തുലാഭാരം. ആ, അതേപോലെ ആ, നമുക്ക് താമരപ്പൂ കൊണ്ടുള്ള തുലാഭാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഗുരുവായൂരിൽ ആ, രണ്ടായിരത്തി പത്തൊമ്പത് ജൂൺ എട്ടാം തീയതി വന്നപ്പോൾ നടത്തിയത്, അദ്ദേഹം നടത്തിയ വഴിപാട് ആ, താമരപ്പൂ കൊണ്ടാണ് തുലാഭാരം നടത്തിയത്. മുമ്പ് ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ രണ്ടായിരത്തി എട്ടിലും ഇതേപോലെയുള്ള വഴിപാട് നടത്തിയിട്ടുണ്ട്. ശരിക്കും ഏറ്റവും ശ്രദ്ധേയമായ ഗുരുവായൂർ ക്ഷേത്രത്തിലെ തുലാഭാര വഴിപാട് നടത്തിയത് പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത് ജനുവരി പത്തൊമ്പതിനാണ് ആ, പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധി ഗുരുവായൂർ ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും ഗുരുവായൂരപ്പനെ തൊഴുതതിന് ശേഷം പഞ്ചസാര കൊണ്ട് തുലാഭാരം നടത്തുകയും ചെയ്യും ചെയ്തു. അത് യഥാർത്ഥത്തിലെ ലീഡർ കെ കരുണാകരന്റെ ഒരു ഒരു ആ, നിർദ്ദേശാനുസരണമാണ് അത് ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചില് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ അത് പിൻവലിക്കുകയും ചെയ്തതിന് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ ഇന്ദിരാഗാന്ധി അതിദയനീയമായി പരാജയപ്പെടുകയും അവർക്കെതിരെ ഒട്ടേറെ കേസുകൾ ഉണ്ടാവുകയും ചെയ്ത സമയത്ത് അന്ന് ഇന്ദിരാഗാന്ധിയുടെ വലങ്കൈയായി പ്രവർത്തിച്ചിരുന്ന ലീഡർ കെ കരുണാകരനാണ് ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഇത്തരത്തിലൊരു ദർശനം നടത്തുന്നതിനും വഴിപാട് നടത്തുന്നതിനുമുള്ള ആ, നേർന്നത് അദ്ദേഹമാണ്. അതനുസരിച്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപതില് പ്രധാനമന്ത്രിയായ ഉടനെ ഇന്ദിരാഗാന്ധി ഗുരുവായൂരിലെത്തുകയും ഗുരുവായൂരപ്പനെ കണ്ട് ദർശനം നടത്തുകയും ഈ പഞ്ചസാര കൊണ്ട് തുലാഭാരം നടത്തുകയും ചെയ്തു. അന്ന് പഞ്ചസാര കൊണ്ട് തുലാഭാരം നടത്തിയതിന്റെ വാർത്ത ഉത്തരേന്ത്യൻ മാധ്യമങ്ങളിലൊക്കെ വൻതോതിൽ വരികയും അതിനുശേഷം ധാരാളം ആളുകൾ ഉത്തരേന്ത്യയിൽ നിന്ന് ആ, ഗുരുവായൂർ ക്ഷേത്ര ദർശനത്തിനായിട്ട് വരികയും ചെയ്തു. പ്രസിഡന്റുമാരായിട്ടുള്ള വെങ്കട്ടരാമൻ, ശങ്കർ ദയാൽ ശർമ്മ, ആ, പിന്നെ അതേപോലെ ആ, പ്രണബ് മുഖർജി അടക്കമുള്ള ആളുകളൊക്കെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ ദർശനം നടത്തിയിട്ടുണ്ട്. പ്രധാനമന്ത്രിമാരായിട്ടുള്ള രാജീവ് ഗാന്ധി, പി വി നരസിംഹറാവു തുടങ്ങി ഒട്ടേറെ പ്രഗത്ഭരായിട്ടുള്ള ആളുകൾ, എ ബി വാജ്പേയി പ്രധാനമന്ത്രി ആയിരിക്കുമ്പോഴല്ലെങ്കിലും ഗുരുവായൂർ ക്ഷേത്രത്തിൽ വന്ന് ദർശനം നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഉത്തരേന്ത്യയിലെ ആകെ ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ പ്രശസ്തി വർദ്ധിപ്പിക്കുന്നതിന് ഉപകരിച്ച ഒരു സംഗതി കൂടിയാണ് ഈ ഇന്ദിരാഗാന്ധിയുടെ തുലാഭാരം. അതിന് വഴിവെച്ചത് കെ കരുണാകരനായിരുന്നു. അപ്പോൾ ഗുരുവായൂർ ക്ഷേത്രത്തിൽ അനേക വഴിപാടുകളുണ്ടെങ്കിലും ആ വഴിപാടുകളിൽ വളരെ പ്രധാനപ്പെട്ടതും ഏറ്റവും രസകരവുമായ ഒരു വഴിപാടാണ് ഇത്. ചിലരെ ഗുരുവായൂരപ്പന് നേദിച്ച അപ്പം കൊണ്ടൊക്കെ തുലാഭാരം നടത്താറുണ്ട്. ഗുരുവായൂരപ്പന് അപ്പം നേദിക്കും, ആ നേദിച്ച അപ്പം കൊണ്ട് തുലാഭാരം നടത്തും. കുട്ടികൾക്ക് വ്യത്യസ്ത വസ്തുക്കൾ കൊണ്ട് നെയ്യ്, വെണ്ണ, പഞ്ചസാര, കദളിപ്പഴം തുടങ്ങിയിട്ടുള്ള വസ്തുക്കൾ കൊണ്ട് തുലാഭാരം നടത്താറുണ്ട്. അങ്ങനെ ഏറ്റവും വൈവിധ്യമാർന്ന ഒരു വഴിപാടാണ് ഗുരുവായൂർ ക്ഷേത്രത്തിലെ തുലാഭാര വഴിപാട്. ഈ വീഡിയോ കാണുന്ന നിങ്ങൾ പരമാവധി ആളുകളിലേക്ക് ഇത് എത്തിക്കുകയും ഇത് സബ്സ്ക്രൈബ് ചെയ്യുകയും ഇത് കമൻറ്റ് ചെയ്യുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം. കൃഷ്ണാർപ്പണം.